എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്തുള്ള ആ പേഴ്സൻ്റെ എനർജിയും ആ പേഴ്സൺ ആ ഒരു സമയത്ത് എന്താണ് ചിന്തിച്ചിരുന്നത് എന്നും ഇപ്പോഴുള്ള ആ പേഴ്സൻ്റെ എനർജിയും നമ്മളിന്ന് നോക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ എനർജിയും നമ്മളിന്ന് നോക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ആ ഒരു സമയത്ത് എന്താണ് ചിന്തിച്ചത്, ഇപ്പോൾ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് എന്നും നമ്മളിന്ന് നോക്കുന്നുണ്ട്. മാത്രമല്ല, ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു സന്ദേശം അതും നമ്മളിന്ന് നോക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജിയായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ രണ്ടുപേരും വളരെയധികം സന്തോഷിച്ചിരുന്നു ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ്. അതായത് ആ പേഴ്സണെ നിങ്ങളും നിങ്ങളെ ആ പേഴ്സണും ഒരേപോലെ സ്നേഹിച്ചിരുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. സ്നേഹിച്ചിരുന്നു എന്നല്ല ശരിക്കും പറയേണ്ടത്, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അത് ആ പേഴ്സണോട് ചോദിച്ചാൽ ആ പേഴ്സൺ സമ്മതിച്ചു തരില്ല. അതുപോലെ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങളും സമ്മതിച്ചു തരില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങൾക്ക് രണ്ടു പേർക്കും വാശിയുണ്ട്. ഞാൻ പറയില്ല, എനിക്കിഷ്ടമാണെന്ന് ഞാൻ പറയില്ല, അല്ലെങ്കിൽ എനിക്കിഷ്ടമില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ടായിരിക്കാം. അതുപോലെ ആ പേഴ്സണ് ഇഷ്ടമില്ല എന്ന് ആ പേഴ്സണും പറയുന്നുണ്ടായിരിക്കാം. ഇഷ്ടമില്ല എന്ന് പറയുന്നുണ്ടാവില്ല, പക്ഷേ പിണക്കത്തിലായതുകൊണ്ട് അങ്ങനെ ഇഷ്ടമാണെന്നും പറയുന്നുണ്ടാവില്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്ന് പക്ഷേ എനിക്ക് മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അത്രത്തോളം തന്നെ നിങ്ങളും ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ നിങ്ങളെ കാണുന്നത് ആ പേഴ്സൻ്റെ ഫാമിലിയിലുള്ള ഒരാളെ പോലെ തന്നെയാണ്. അത്രത്തോളം പ്രാധാന്യം നിങ്ങൾക്ക് ആ പേഴ്സൺ നൽകുന്നുണ്ട്. അതേ പ്രാധാന്യവും അതേ ഇഷ്ടവും അതേ ബഹുമാനവും നിങ്ങളും ആ പേഴ്സണ് നൽകുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇവിടെ ലഭിക്കുന്ന എനർജി അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കുക. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എന്താണോ അത് മാത്രം നിങ്ങൾ എടുക്കുക. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സണും ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളും അതുപോലെ സന്തോഷിക്കുന്നുണ്ടായിരിക്കാം.
എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇനി നമുക്ക് നോക്കാം, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചപ്പോൾ ആ പേഴ്സൺ എന്താണ് ചിന്തിച്ചിരുന്നത്, അതായത് ആ പേഴ്സൻ്റെ ആ സമയത്തെ എനർജി എന്തായിരുന്നു, ഇപ്പോൾ ആ പേഴ്സൺ എന്താണ് ചിന്തിക്കുന്നത്, ഇത് രണ്ടും നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾ എന്തായിരുന്നു ആ സമയത്ത് ചിന്തിച്ചിരുന്നത്, നിങ്ങൾ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. ഇവിടെ എനിക്ക് മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്ത് ആ പേഴ്സൺ വിചാരിച്ചിരുന്നത് മേ ബി നിങ്ങൾ തമ്മിൽ വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, അതിനു മുൻപും നിങ്ങൾ തമ്മിൽ പിണങ്ങിയിട്ടുണ്ടായിരിക്കാം. കുറച്ച് ദിവസം പിണങ്ങിയിട്ട് പിന്നെ നിങ്ങൾ സംസാരിച്ചിട്ടുമുണ്ടായിരിക്കാം. കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ചു നേരം പിണങ്ങിയിരുന്നതിന് ശേഷം നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമായിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സൺ ഇനി നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പിണക്കം മാറുമായിരുന്നു. ആ പേഴ്സൺ നിങ്ങളെ കണ്ടിരുന്നത് അല്ലെങ്കിൽ ഇപ്പോഴും കാണുന്നത് ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ടാണ്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ട് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ വിചാരിച്ചിരുന്നത് സുഹൃത്തുക്കൾ തമ്മിൽ പിണക്കമുണ്ടാകും, വഴക്കുണ്ടാകും, എങ്കിലും സൗഹൃദം ഒരിക്കലും പോവില്ലല്ലോ, ആ സൗഹൃദം എപ്പോഴും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ആ പേഴ്സണോട് പിണങ്ങിയ സമയത്ത് അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് പിണങ്ങിയ സമയത്ത്, നിങ്ങൾ തമ്മിൽ വഴക്കിട്ട സമയത്ത് ആ പേഴ്സൺ വിചാരിച്ചിരുന്നത് ഒരു വഴക്കിൻ്റെ എനർജി ഒന്നും എനിക്കിവിടെ ലഭിക്കുന്നില്ല സത്യം പറഞ്ഞാൽ, ഒരു ചെറിയ പിണക്കം അങ്ങനെയാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സൺ വിചാരിക്കുന്നത് അങ്ങനെയാണ്, വലിയൊരു വഴക്കായിട്ടൊന്നും ആ പേഴ്സൺ അതിനെ കാണുന്നില്ല, വലിയൊരു പിണക്കമായിട്ടൊന്നും ആ പേഴ്സൺ ഇപ്പോഴും അതിനെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ വിചാരിച്ചിരുന്നത് ഓക്കെ, ഇപ്പം മിണ്ടുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, രണ്ട് ദിവസം കഴിഞ്ഞ് ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കുകയാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ പിണക്കം മാറുമെന്ന് വളരെയധികം കോൺഫിഡൻസ് ആ പേഴ്സണ് ഉണ്ടായിരുന്നു. ഇനി ആ പേഴ്സണാണ് പിണങ്ങിയതെങ്കിലും നിങ്ങളാണ് പിണങ്ങിയതെങ്കിലും ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാം, സംസാരിക്കുമ്പോൾ നിങ്ങളുടെ പിണക്കം മാറുമെന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അതായത് എപ്പോഴും അങ്ങനെയാണ് സംഭവിക്കാറ് എന്നാണ് ആ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങൾ ആ പേഴ്സണോട് പിണങ്ങിയാലും ആ പേഴ്സൺ നിങ്ങളോട് പിണങ്ങിയാലും വന്ന് സംസാരിക്കുന്നത് ആ പേഴ്സണായിരിക്കും, പിണക്കം മാറ്റാൻ ശ്രമിക്കുന്നത് ആ പേഴ്സൺ ആയിരിക്കും എന്നാണ് ആ പേഴ്സൺ വിചാരിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പിണക്കം മാറുമെന്ന് ആ പേഴ്സൺ വിചാരിച്ചിരുന്നു. അല്ലെങ്കിൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി ആ പേഴ്സൺ നിങ്ങളോട് പിണങ്ങിയാൽ അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് പിണങ്ങിയാൽ ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കുന്നതിനോടൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ സമ്മാനങ്ങൾ വാങ്ങിക്കൊണ്ട് വരുമായിരിക്കാം. അതായത് വാങ്ങിക്കൊണ്ട് വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി സമ്മാനങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ചെറിയ ചെറിയ സമ്മാനങ്ങൾ, നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ചെറിയ ചെറിയ സാധനങ്ങൾ സമ്മാനങ്ങളായിട്ട് വാങ്ങിക്കൊണ്ട് വന്നിട്ട് അത് നിങ്ങൾക്ക് തരുമായിരിക്കാം. അതായത് പിണക്കം മാറിയതിൻ്റെ സന്തോഷത്തിന് വേണ്ടി തരുമായിരിക്കാം. അന്നും അങ്ങനെ ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയ സമ്മാനം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ അത് ആ സമയത്ത് ആ പേഴ്സണ് നിങ്ങൾക്ക് തരാൻ സാധിച്ചില്ല. കാരണം നിങ്ങളതിന് ഒരു അവസരം കൊടുത്തില്ല. ആ പേഴ്സൺ വിചാരിക്കുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കാതിരിക്കാൻ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് ശ്രമിച്ചു. അതായത് ആ പേഴ്സൺ ശ്രമിച്ചു ഇങ്ങനെ ഒരു പിണക്കം നീണ്ടു പോകാതെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വരാതിരിക്കാൻ ആ പേഴ്സൺ ശ്രമിച്ചു. പക്ഷെ നിങ്ങൾ അതിനൊരു അവസരം കൊടുത്തില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അത് ആ പേഴ്സൺ ഒരു ചെറിയ വിഷമമുണ്ട്. ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളങ്ങനെ ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്. ആ പേഴ്സൺ ചിന്തിക്കുന്നത് ആ പേഴ്സൺ ശ്രമിച്ചു, ആ പേഴ്സണെ കൊണ്ട് കഴിയുന്നത് പോലെ ആ പേഴ്സൺ ശ്രമിച്ചു നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളുടെ പിണക്കം മാറ്റാനും ആ പേഴ്സൺ ആ പേഴ്സണെ കൊണ്ട് കഴിയുന്നത് പോലെ ശ്രമിച്ചു. പക്ഷെ നിങ്ങൾ അതിനൊരു അവസരം കൊടുത്തില്ല എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്തുള്ള ആ പേഴ്സൻ്റെ എനർജിയാണ് ഞാനിവിടെ പറയുന്നത്. ഇനി ഇപ്പോഴുള്ള ആ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഞാൻ പറയാം. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചെങ്കിൽ പോലും ആ പേഴ്സണ് വളരെയധികം വിശ്വാസം ഉണ്ടായിരുന്നു നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമെന്ന്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കും, നിങ്ങളുടെ പിണക്കം മാറുമെന്ന് ആ പേഴ്സണൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ പേഴ്സൺ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടായിരുന്നു ആ സമയത്ത് ചിന്തിച്ചിരുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ ഇപ്പോഴുള്ള ആ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് പേഴ്സൺ ഇപ്പോൾ അറിയില്ല നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമോ എന്ന്. അത് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ തമ്മിൽ സാധാരണ ഇത്ര നാളൊന്നും പിണങ്ങിയിരിക്കാറില്ലായിരിക്കാം. അതുകൊണ്ട് തന്നെ ആ പേഴ്സണ് അറിയില്ല നിങ്ങൾ എത്രത്തോളമാണ് ആ പേഴ്സണോട് പിണങ്ങിയിരിക്കുന്നത്, എത്ര നാൾ ഇനി ആ പേഴ്സണോട് പിണങ്ങിയിരിക്കുമെന്നൊന്നും ആ പേഴ്സണ് അറിയില്ല. നിങ്ങളിനി ആ പേഴ്സണോട് സംസാരിക്കുമോ എന്ന് പോലും ആ പേഴ്സണ് അറിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴും ആ പേഴ്സൺ കാത്തിരിക്കുന്നുണ്ട്. ആ പേഴ്സണ് അത്ര ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള എനർജി ഇല്ല. അതായത് അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്തുണ്ടായിരുന്ന ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് ഒക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്, ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. കാരണം നിങ്ങൾ ഇത്ര നാൾ ആ പേഴ്സണോട് സംസാരിക്കാതിരിക്കുമെന്ന് ആ പേഴ്സൺ വിചാരിച്ചിരുന്നില്ല. സാധാരണ നിങ്ങളങ്ങനെ സംസാരിക്കാതിരിക്കില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം.
പക്ഷെ ഇപ്പോഴും ആ പേഴ്സൺ കാത്തിരിക്കുന്നുണ്ട് നിങ്ങളെ, നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമെന്നോർത്ത് വളരെയധികം പേഷ്യൻസോട് കൂടി കാത്തിരിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ആ പേഴ്സൺ അത്ര പേഷ്യൻസ് ഉള്ള ഒരാളൊന്നുമല്ല. പക്ഷേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സൻ്റെ പേഷ്യൻസ് ഒരുപാട് കൂടിയിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ ആ പേഴ്സൺ വളരെ പേഷ്യൻസ് ഉള്ള ഒരാളാണ്. അതായത് നിങ്ങളുടെ കാര്യം വരുമ്പോൾ ആ പേഴ്സണ് ഒരു ദേഷ്യമില്ല. ആ പേഴ്സൺ ദേഷ്യമുള്ള ഒരാളാണെങ്കിൽ അവരോട് ദേഷ്യപ്പെടാതെ ഇരിക്കാൻ ആ പേഴ്സൺ ശ്രമിക്കുമെന്നുള്ളതാണ്. മേ ബി ആ പേഴ്സണേക്കാൾ കുറച്ചുകൂടി ദേഷ്യം നിങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കാം. മേ ബി നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കാം നിങ്ങളോട് ദേഷ്യപ്പെടാൻ ആ പേഴ്സണ് സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇപ്പോഴും ആ പേഴ്സൺ വളരെ സ്നേഹത്തോടെ കാത്തിരിക്കുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന എനർജിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നു എന്ന് തോന്നുന്നത് മാത്രം നിങ്ങൾ എടുക്കാം. നിങ്ങളുടെ എനർജി നോക്കുമ്പോഴും എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു എന്നാണ്. അതായത് ആ പേഴ്സൺ ചിന്തിക്കുന്നത് മാത്രമല്ല, ആ പേഴ്സൺ അതിനുവേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവില്ല. ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ അപ്പോഴത്തെ ദേഷ്യത്തിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ആ ഒരു പിണക്കത്തിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ടാവില്ല. അത്രത്തോളം നിങ്ങൾക്കൊരു ദേഷ്യം ഉണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ അത്രത്തോളം പിണക്കം ആ പേഴ്സണോട് അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ട് തന്നെ മേ ബി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളതിനൊരു അവസരം കൊടുക്കാൻ അപ്പോൾ തയ്യാറായിരുന്നില്ല. നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കണ്ട എന്ന് നിങ്ങൾ ആ ഒരു സമയത്ത് വിചാരിച്ചിരുന്നിരിക്കാം. പക്ഷെ എന്നിട്ടും എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾക്ക് വലിയൊരു പിണക്കമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല ആ പേഴ്സണോട്. പക്ഷെ ആ ഒരു സമയത്ത് നിങ്ങൾക്കതൊരു വലിയ ഒരു പിണക്കമാണെന്ന് തോന്നിക്കാണും. പക്ഷെ ശരിക്കും നിങ്ങൾക്ക് ആ പേഴ്സണോട് അത്ര ഒരു പിണക്കം ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷെ ആ പേഴ്സൺ വിചാരിച്ചത് നിങ്ങൾക്ക് വളരെ ദേഷ്യമാണ് ആ പേഴ്സണോട്, ഒരുപാട് ദേഷ്യമാണ് എന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു സമയത്ത് ആ പേഴ്സണോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഒത്തിരി അല്ലെങ്കിലും നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ പിന്നെ ശ്രമിക്കാത്തത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സണോട് ദേഷ്യപ്പെട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ പേഴ്സണോട് ദേഷ്യപ്പെടണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരിക്കാം.
എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾക്കത് മനസ്സിലായപ്പോൾ ആ പേഴ്സണ് ശരിക്കും നിങ്ങളോട് പിണക്കം തോന്നിയിട്ടുണ്ടായിരിക്കാം, കാരണം നിങ്ങൾ ദേഷ്യപ്പെട്ടത് കൊണ്ട്. അതിനു മുൻപ് ആ പേഴ്സണ് നിങ്ങളോട് അത്ര പിണക്കം ഇല്ലായിരുന്നു. പക്ഷെ നിങ്ങൾ ദേഷ്യപ്പെട്ടതിന് ശേഷം ആ പേഴ്സണും നിങ്ങളോട് ഒരുപാട് പിണക്കമുണ്ടായിരുന്നിട്ടുണ്ടായിരിക്കാം ആ ഒരു സമയത്ത്. അതുകൊണ്ട് പിന്നെ ആ പേഴ്സൺ സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇപ്പോൾ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? അതായത് ഇപ്പോഴുള്ള നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ ഇപ്പോൾ മാത്രമല്ല, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ വന്ന സമയത്ത്, ശ്രമിച്ച സമയത്ത് നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ ആ പേഴ്സണ് പറയാനുള്ളത് എന്താണ് എന്ന് കേൾക്കാൻ നിങ്ങൾ തയ്യാറാവണമായിരുന്നു, അതിനൊരു അവസരം നിങ്ങൾ കൊടുക്കണമായിരുന്നു. അല്ലാതെ ആ പേഴ്സണോട് ദേഷ്യപ്പെടേണ്ടിയിരുന്നില്ല, അതായത് ആ പേഴ്സണോട് ഇത്രത്തോളം പിണങ്ങേണ്ടിയിരുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്തിനാണ് ആ പേഴ്സണോട് ഇത്രത്തോളം ദേഷ്യം കാണിച്ചത് അല്ലെങ്കിൽ പിണങ്ങിയിരുന്നത് എന്ന്, ഇത്രത്തോളം ആ പേഴ്സണോട് പിണക്കം കാണിച്ചത് എന്ന് നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ അറിയില്ലായിരിക്കാം. ആ ഒരു സമയത്ത് നിങ്ങൾ ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കിപ്പോൾ ആ പേഴ്സണോട് അത്രത്തോളം ദേഷ്യം ഉണ്ടായിരിക്കില്ല. പക്ഷെ ഒരു പിണക്കമുണ്ട് നിങ്ങൾക്കിപ്പോഴും. കാരണം ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചു. നിങ്ങൾ ദേഷ്യപ്പെട്ട ശേഷവും ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചു. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. അത് കാരണം നിങ്ങൾ ഇച്ചിരി ദേഷ്യത്തിലാണ്, ഇച്ചിരി പിണക്കത്തിലാണ്, അല്ലെങ്കിൽ ഇച്ചിരി വിഷമത്തിലാണ്, ഇച്ചിരിയല്ല ഒരുപാട് വിഷമത്തിലാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷെ ആ വിഷമത്തിലാണെങ്കിൽ പോലും എനിക്കിവിടെ വളരെ പ്ലേഫുൾ ആയിട്ടുള്ളൊരു എനർജിയാണ് ലഭിക്കുന്നത്. മേ ബി നിങ്ങളുടെ എനർജി വളരെ പ്ലേഫുൾ ആയിരിക്കാം. നിങ്ങൾക്ക് വിഷമമുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾക്കിപ്പോഴും ആ പേഴ്സണോടൊരു ഇഷ്ടമുണ്ട്. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവില്ല. ആ ഒരു ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇച്ചിരി വിഷമമുണ്ടെങ്കിൽ പോലും ആ പേഴ്സണോട് അത്രത്തോളം അത്രത്തോളം പിണങ്ങിയിരിക്കാനൊന്നും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. പുറമേ നിങ്ങൾ ആ പേഴ്സണോട് പിണക്കത്തിലാണ്, ആ പേഴ്സണോട് ഇനി സംസാരിക്കില്ല എന്നായിരിക്കാം പ്രകടിപ്പിക്കുന്നത്. പക്ഷെ ശരിക്കും നിങ്ങൾക്ക് ആ പേഴ്സണോട് അത്രത്തോളം പിണക്കമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ആ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾക്കിപ്പോഴും ആ പേഴ്സണോട് ഒത്തിരി പിണക്കമാണ്, നിങ്ങളിനി മിണ്ടില്ല ആ പേഴ്സണോട് എന്നാണ് ആ പേഴ്സൺ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളിനി ആ പേഴ്സണോട് സംസാരിക്കുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. പക്ഷേ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അത്രത്തോളം പിണക്കമില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് എനിക്കിവിടെ ലഭിക്കുന്ന എനർജി അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഈ എനർജി തിരിച്ചു ആവാം. അതായത് ആ പേഴ്സൻ്റെ എനർജിയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ എനർജിയുമാകാം. നിങ്ങളുടെ എനർജിയാണ് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ആ പേഴ്സൻ്റെ എനർജിയുമാകാം. അതായത് എനർജി തിരിച്ചുമാകാം. പക്ഷേ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ഇത് നിങ്ങളുടെ എനർജിയാണ് എന്നാണ്.
പക്ഷേ പക്ഷേ എങ്കിലും എനർജി ചിലപ്പോൾ തിരിച്ചാകാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്, അതായത് ആ പേഴ്സൻ്റെ ഒരു കുഞ്ഞു സന്ദേശം അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നില്ല എന്ന്, അതായത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ ചിന്തിക്കരുത്. കാരണം ആ പേഴ്സണ് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നതിനേക്കാൾ ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിച്ചത്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്ത് ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിച്ചത് നിങ്ങളോട് സംസാരിക്കാതെ ഇരിക്കാൻ ആ പേഴ്സണ് സാധിക്കില്ല എന്ന് ആ പേഴ്സണ് അറിയാമായിരുന്നു. അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാതെ ഇരിക്കുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള ഒരു കാര്യമല്ല എന്ന് ആ പേഴ്സൺ അന്നേ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിച്ചത്. പക്ഷെ നിങ്ങളൊരു അവസരം ആ പേഴ്സണ് കൊടുക്കാത്തത് കൊണ്ട് തന്നെ ആ പേഴ്സൺ അതിന് സാധിച്ചില്ല. അത് അത് ഓർക്കുമ്പോൾ ആ പേഴ്സൺ ഇപ്പോഴും വിഷമമുണ്ട്, ഒരു പിണക്കവുമുണ്ട്. എങ്കിൽ പോലും നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ ആ പേഴ്സണ് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നതിനേക്കാൾ ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇത് നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, വളരെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.